കേരള പ്രവാസി സംഘം പെരിന്തൽമണ്ണ ഏരിയ സമ്മേളനം വ്യാഴാഴ്ച പുലാമന്തോളിൽ നടക്കും. ഇരുന്നൂറ് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. സംഘടനാ കാര്യങ്ങൾക്കൊപ്പം സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും കേരള പ്രവാസി സംഘം മുൻഗണന നൽകുന്നുണ്ടെന്ന് സംഘടനാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പുലാമന്തോൾ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കേരള പ്രവാസി സംഘം പെരിന്തൽമണ്ണ ഏരിയ സമ്മേളനത്തിൽ പതിനേഴ് വില്ലേജ് കമ്മിറ്റികളിൽ നിന്നായി ഇരുന്നൂറ് പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് സംഘടനാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരള പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ദിലീപ് ടി പി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ തവണ മേലാറ്റൂരിലാണ് സമ്മേളനം നടന്നത്. മൂന്ന് വർഷത്തിനിടെ പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ വീടില്ലാത്ത പാവപ്പെട്ട പ്രവാസികൾക്ക് ഗർഷോം പദ്ധതിയിൽ എട്ട് വീടുകൾ പ്രവാസി സംഘം നിർമ്മിച്ചു നൽകി. സംഘടനാ കാര്യങ്ങൾക്കൊപ്പം ജീവകാരുണ്യ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കും മുൻഗണന നൽകുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഗർഷോം എന്ന് പറയുന്ന ഒരു ഭവന പദ്ധതി തുടങ്ങുകയും അതിൽ എട്ടോളം വീടുകൾ നമ്മൾ വീടില്ലാത്ത പ്രവാസികൾക്ക് ഈ മൂന്ന് വർഷത്തിനുള്ളിൽ നിർമ്മിച്ച് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പൊ ആ രൂപത്തിലുള്ള ജീവകാരുണ്യപരമായിട്ടുള്ള മേഖലകളിലായിരുന്നു കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഈ സംഘം പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിന്റെ കൂടെ തന്നെ സർക്കാരിന്റെ സാന്ത്വന പദ്ധതി, മറ്റ് ക്ഷേമ പെൻഷൻ തുടങ്ങിയിട്ടുള്ള എൻ ഡി പ്രേം പോലെയുള്ള പുനരധിവാസ പദ്ധതികൾ, അതിനകത്തൊക്കെ തന്നെ നല്ല രൂപത്തിൽ മറ്റേ പെരിന്തൽമണ്ണ പ്രവാസി സംഘത്തിന് ഇടപെടാനും അതിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കാനും കഴിഞ്ഞുള്ളതാണ്.
ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ നൂറ്റി അറുപതോളം യൂണിറ്റുകൾ പ്രവാസികൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കുന്നതിന് സജീവമായി പ്രവർത്തിച്ചു വരികയാണെന്ന് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. ഏരിയ സമ്മേളനത്തിൽ പുതിയ കർമ്മ പദ്ധതികൾക്കും പരിപാടികൾക്കും രൂപം നൽകും. വാർത്താ സമ്മേളനത്തിൽ കേരള പ്രവാസി സംഘം ജില്ലാ president V K Rauf, area secretary M Ratnakaran, president E Suresh Kumar, ജില്ലാ ഭാരവാഹികളായ K T Hameed, K Sethunath, area committee ഭാരവാഹികളായ T K Hasan, N P Ashraf, Hamza Thamulli, Manaf എന്നിവർ പങ്കെടുത്തു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.